എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് മറ്റൊരു കായകൽപ്പവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് അടുത്തതായിട്ട് വരാൻ പോകുന്നത്. അപ്പൊ എന്താണ് സംഭവം? നമുക്കെല്ലാം വയസ്സാകും, പ്രായം കൂടുന്നതനുസരിച്ച് മുഖത്തിലുള്ള ചുളിവുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ മുഖത്തില് നമ്മുടെ ശരീരത്തിന്റെ സ്കിന്നിൽ പിന്നെ ഒരു ഗ്ലോ ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ മുഖം കറുത്ത് കരിവാളിച്ചിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ ശരീരത്തിൽ ചൊറിഞ്ഞ പാട്, അതുപോലെ കുരു വന്ന് വ്രണമായ പാടുകള്, അതേപോലെ ഓപ്പറേഷൻ ചെയ്ത പിന്നെ വടുക്കള്, അല്ലെങ്കിൽ കൈ മുറിയുന്ന അവസ്ഥ, ആക്സിഡന്റ് ഒക്കെ പറ്റി നമ്മുടെ ശരീരത്തിൽ ഓരോ പാടുകള്, മുഖത്ത് കുട്ടികള് മാന്തിയ പാട്, നുള്ളിയ പാട്, പിച്ചിയ പാട്, ഇങ്ങനെയൊക്കെ ഒരുപാട് പാടുകൾ നമ്മുടെ ശരീരത്തിൽ കാണാറുണ്ട്. അപ്പോൾ ഇതിന് എല്ലാത്തിനും ഒരു ശരിയായ ഒരു തീർവ് നമ്മുടെ സിദ്ധന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതെല്ലാം വളരെ വിലപ്പെട്ട അറിവുകളാണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞതുപോലെ ഇതെല്ലാം എഴുതി സൂക്ഷിച്ചു വെക്കുക. വച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ ആർക്ക് എന്ത് പ്രോബ്ലം വരുന്നോ അത് നമുക്ക് അത് നമ്മളുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവരുടെ രക്ഷയ്ക്കായിട്ട് നമുക്ക് പ്രയോഗിക്കാം. അവർക്ക് അതിൽ നിന്നും രക്ഷ നേടുകയും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോ യൂട്യൂബ് മേഖലയിൽ തന്നെ ഇതുവരെ ആരും പറയാത്ത തരത്തിലുള്ള വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം വ്യൂവേഴ്സ് ഉണ്ടാകണം. എന്നാൽ മാത്രമേ എനിക്ക് മറുപടിയും ഇതുപോലുള്ള ടിപ്സ് നിങ്ങൾക്ക് തരാൻ നിർവാഹമുള്ളൂ. അതുകൊണ്ട് പരിചയക്കാർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാം ഈ വീഡിയോ ഇട്ടു കൊടുക്കുക. അതുപോലെ തന്നെ തൊലിപ്പുറത്തുണ്ടാകുന്ന ഏത് തരപ്പെട്ട അസുഖത്തെയും മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇടാൻ പോകുന്നത്. അതുകൊണ്ട് വളരെ മാക്സിമം എല്ലാവർക്കും, സ്ത്രീകൾക്ക് ഉപയോഗിക്കാം, കുട്ടികൾക്ക് ഉപയോഗിക്കാം, വലിയവർക്ക് ഉപയോഗിക്കാം, പ്രായമായവർക്ക് ഉപയോഗിക്കാം, ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് ഒരു റെസ്ട്രിക്ഷനും ഇല്ല, ഒരു പഥ്യവും ഇല്ല. എല്ലാവരും പറയും സിദ്ധമരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ പഥ്യമാണ്, അതാണ് ഇതാണ്. ചുമ്മാ വെറുതെ പൊട്ടത്തരം പറഞ്ഞ ആൾക്കാരെ ഈ ഇതിൽ നിന്നും അകറ്റി നിർത്തുക. അതിൽ കവിഞ്ഞ് വേറെ ഒന്നുമില്ല ഇതിനകത്ത്. നമ്മൾ എന്തെല്ലാം ക്രീം മേടിച്ച് മുഖത്തും കയ്യിലും കാലിലും എല്ലാം ഇട്ട് തേക്കുന്നു, എന്നിട്ട് നമുക്ക് വല്ല നിറം വല്ലതും ഉണ്ടാകുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പൊ അതിനെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോ ഇടുന്നത്. ഓക്കെ, അപ്പോ മാക്സിമം നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരും സബ്സ്ക്രൈബ് ചെയ്തവർ മാക്സിമം നമ്മുടെ പിന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുത്തുകൊണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അടുത്തതായിട്ട് പറയാനുള്ളത്, ഒരു 20 ഗ്രാം നന്നാറി വേര് എടുക്കുക. നന്നാറി വേര് നമ്മുടെ അങ്ങാടിക്കടയിൽ കിട്ടും, അല്ലെങ്കിൽ മരുന്ന് കടയിൽ കിട്ടും. നന്നാറി വേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി. ഒരു 20 ഗ്രാം അല്ലെങ്കിൽ ഒരു 10-50 രൂപയ്ക്ക് മേടിച്ച് വച്ചിരുന്നാൽ നമുക്കത് പല പ്രാവശ്യമായിട്ട് എടുക്കാൻ പറ്റും. അപ്പൊ ഈ നന്നാറി വേര് മേടിച്ചിട്ട് ഒരു അര ലിറ്റർ വെള്ളത്തിൽ ഇത് ഇട്ട് നന്നായിട്ട് അങ്ങ് കാച്ചുക. തിളപ്പിച്ച് ചെറു തീയിൽ വച്ച് തിളപ്പിച്ച് 200 മില്ലിയാക്കി വറ്റിക്കുക. 200 മില്ലിയാക്കി വറ്റിച്ച് രാവിലെ 100 മില്ലി വെറും വയറ്റിൽ കഴിക്കുക. വൈകിട്ടും അതുപോലെ തന്നെ ഒരു പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഒരു 6 മണി ടൈമിൽ നമ്മൾ പിന്നെ ബാക്കി ഒരു 100 മില്ലിയും കൂടെ, അപ്പൊ എംപ്റ്റി സ്റ്റൊമക്ക് ആയിരിക്കും ആ സമയത്ത്. ആ സമയത്ത് ഇവനെ അങ്ങോട്ട് കഴിക്കുക. ഇങ്ങനെ ഒരു 48 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്, നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടായിരുന്ന പാടുകൾ മാറിയോ ഇല്ലയോ, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതൊന്നും ഒരു സൈഡ് എഫക്റ്റും നമുക്ക് വരാത്തതാണ്. മിക്ക ആളുകളും എനിക്കറിയാം നേരിട്ട് പല ആളുകളും പല പിന്നെ മരുന്നുകളെല്ലാം മേടിച്ച് കഴിക്കും. പക്ഷേ ഇത് കഴിക്കുമ്പോൾ കുറച്ച് പിന്നെ എന്തെങ്കിലുമൊക്കെ തോന്നും. പക്ഷേ ഇത് നിർത്തി കഴിയുമ്പോഴോ ആദ്യത്തേന്റെ പിന്നത്തായിരിക്കും. പിന്നെ മുഖമെല്ലാം കൂടെ കറുത്ത് ഇരുണ്ട് ആകെപ്പാടൊരു വല്ലാത്ത പരുവായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു സൈഡ് എഫക്റ്റും ഇങ്ങനെയുള്ള പദാർത്ഥങ്ങൾ കൊണ്ട് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകില്ല. അതിന് 100% ഗ്യാരണ്ടി. തൊലിപ്പുറത്തുണ്ടാകുന്ന ഏത് അസുഖവും ഈ ഒരു പിന്നെ സംഗതി നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് പോകുന്ന വഴി അറിയത്തില്ല. അതിന് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്. അപ്പൊ അതുകൊണ്ട് മാക്സിമം നമ്മളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതുപോലെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഇനി അടുത്ത വരുന്ന വരുന്ന വീഡിയോസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ, വരുന്ന വീഡിയോസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇനിയെല്ലാം വളരെ പ്രധാനപ്പെട്ട വീഡിയോസാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഇടുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ എത്തും. നിങ്ങളുടെ മുമ്പിൽ സാധനം വരും. ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you.